കാസർകോട് മൈജിയുടെ പുതിയ ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം ആസിഫ് അലി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാസർകോട് MG റോഡിൽ മാൾ ഓഫ് കാസർഗോഡിലാണ് ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂമാണ് കാസർഗോഡ് പ്രവർത്തനം ആരംഭിച്ചത്. വൻ ജനാവലിയോടെ നടൻ ആസിഫ് അലി ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
3, 2, 1, congratulations! My G ഫ്യൂച്ചറിന്റെ 134-ാമത്തെ ഔട്ട്ലെറ്റിന് കാസർഗോഡിന് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്.
134-ാമത്തെ മൈജി ഷോറൂമിൻ്റെ ഇനോഗ്രേഷനാണ് ഇപ്പോൾ. കാസർഗോഡ് തന്നെ രണ്ടാമത്തതാണ്. അതും കാസർഗോഡ് ഏറ്റവും വലിയ ഷോറൂമായിട്ട് മൈജി ഫ്യൂച്ചറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയും, ഫാഷൻ ഏറ്റവും അപ്ഡേറ്റ് ആവുന്നതും ഏറ്റവും ആദ്യം വരുന്നതും കാസർഗോഡാണ്. അപ്പോൾ ഇങ്ങനെ ടെക്നോളജിയും കൂടെ മൈജിയിലൂടെ കാസർഗോഡേക്ക് വരുന്നു. ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് കാസർഗോഡ് സ്പെഷ്യലാണ്. അപ്പോൾ അതിൽ ഒരു വലിയ പോയിന്റായി മാറുകയാണ് മൈജി ഫ്യൂച്ചർ എന്നുള്ള ഏറ്റവും വലിയ ഈ ഷോറൂം.
ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾക്കൊപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഷോറൂമിൽ ലഭ്യമാണ്. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെയുള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുപാടധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മറ്റെങ്ങും ലഭിക്കാത്ത ഏറ്റവും കുറഞ്ഞ വിലയിലും മികച്ച ഓഫേഴ്സും മികച്ച കസ്റ്റമർ സർവീസും നൽകാനാവുന്ന മൈജിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് തുടങ്ങിയവ പ്രത്യേകം സജ്ജീകരിച്ച ഷോറൂമിൽ മൈജിയുടെ സ്പെഷ്യൽ പ്രൈസിൽ ലഭ്യമാകും. മൊബൈലിനും ടാബ്ലറ്റിനും ഒരു വർഷത്തെ അധിക വാറന്റിയും മൈജി ഉറപ്പു നൽകുന്നുണ്ട്. മഴക്കാലം പ്രമാണിച്ച് വാഷിംഗ് മെഷീനുകളിൽ സ്പെഷ്യൽ ഓഫറുകൾ ഉദ്ഘാടന ദിനം മുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. REPORTER, Kasaragod.